Bigg Boss Malayalam season 7-ന്റെ നാളത്തെ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ഒരു ചതിയാണ് ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്. എന്തായാലും മത്സരാർത്ഥികൾക്കായി പണിപ്പുരയിലേക്ക് കയറാനുള്ള അവസരം കൊടുത്തിരിക്കുകയാണ്. അവരുടെ ലക്ഷറി ബജറ്റ് ഷോപ്പിങ്ങിനായിട്ടുള്ള ഒരു അവസരമാണ് കൊടുത്തിരിക്കുന്നത്. 3 മിനിറ്റ് സമയം കൊടുത്തിട്ടുണ്ട്. വളരെ ലാവിഷായിട്ട് തന്നെ അവർക്ക് എല്ലാ സാധനങ്ങളും എടുക്കാവുന്നതാണ്. പക്ഷേ ഇവിടെ നെവിൻ സമയം കഴിഞ്ഞിട്ടും അവിടെ ഓരോ ഉടായ്പ കാണിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നെവിൻ ചുരുക്കി പറഞ്ഞാൽ മത്സരാർത്ഥികളെ ചതിക്കുന്ന ഒരു അവസ്ഥയാണ് ആ ഒരു പ്രൊമോയിൽ കാണിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് നാളെ നമുക്കറിയാൻ പറ്റും. എന്തായാലും അനു, പ്രവീൺ, അതുപോലെ മറ്റു മത്സരാർത്ഥികളെല്ലാം കാണിക്കുന്നുണ്ട്. എല്ലാവരും വളരെ ആശങ്കയോടുകൂടി നോക്കി നിൽക്കുന്നതാണ് ആ പ്രൊമോയിൽ കാണിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ തന്നെയാണ് വന്നിട്ടുള്ളത്. എന്തായാലും നെവിൻ വീട്ടുകാരെ ചതിക്കുമോ ഇല്ലയോ എന്നുള്ളത് നാളത്തെ എപ്പിസോഡിൽ നമുക്ക് അറിയാൻ സാധിക്കും.